പ്രിയപ്പെട്ടവരെ, നമസ്കാരം. Wydooryam Spoken English training വീഡിയോയിലേക്ക് സ്വാഗതം.
എന്തും വന്നോട്ടെ, വരുന്നിടത്ത് വെച്ച് കാണാം. അതെങ്ങനെ ഇംഗ്ലീഷിൽ?
എന്തും വന്നോട്ടെ, വരുന്നിടത്ത് വെച്ച് നമുക്ക് കാത്തിരുന്ന് കാണാം, അല്ലേ? Come what may, let us wait and see. Come what may, let us wait and see.
നിങ്ങളെക്കുറിച്ച് കൂടുതൽ പറയൂ. അതെങ്ങനെ?
നിങ്ങളെ കുറിച്ച് കൂടുതലായിട്ട് പറയൂ. Tell me something more about yourself. Tell me something more about yourself.
രജനിയും മീനാക്ഷിയും നന്നായി പരിശ്രമിക്കണം. അതെങ്ങനെ പറയാ?
Rajani Meenakshi നന്നായിട്ട് പരിശ്രമിക്കണം. അത് രണ്ടു പേരും കൂടി എന്ന് ചേർക്കണമെങ്കിൽ നമ്മൾ ബോത്ത് ചേർക്കണം. B O T H, both.
ഉം.
Both Rajani and Meenakshi should work hard. Rajani both Rajani and Meenakshi should work hard.
ഞാൻ എന്തായി കാണുന്നത്? അതെങ്ങനെ ചോദിക്കുക?
ഞാൻ എന്തായി കാണുന്നത്? What am I looking at? What am I looking at?
പണത്തിൽ നിന്ന് പണം ഉണ്ടാക്കുന്നു. അതെങ്ങനെയാ?
പണത്തിൽ നിന്ന് പണം ഉണ്ടാക്കുന്നു. ബിസിനസ് ഒക്കെ അങ്ങനെയാണ്, പണത്തിൽ നിന്ന് പണം ഉണ്ടാക്കുന്നു. Money begets money. Money begets money. Begets, B E G E T. Money begets money.
കേരളത്തിന് പുറത്തുള്ള ഒരു സർക്കാർ ഓഫീസിൽ പോയിട്ട് റിസപ്ഷൻ കൗണ്ടറിൽ ചെന്നിട്ട് ഇത് സംബന്ധിച്ച് ഞാൻ ആരെയാ കാണേണ്ടത് എന്ന് എങ്ങനെയാ ചോദിക്കുക ഇംഗ്ലീഷിൽ?
ഇത് സം ഇത് സംബന്ധിച്ച് ഞാൻ ആരെയാണ് കാണേണ്ടത്? കേരളത്തിന് പുറത്തു പോയാലും മലയാളം ചിലപ്പോൾ റിസപ്ഷൻ കൗണ്ടറിൽ ഇരിക്കുന്ന ആൾക്ക് പറയാൻ കഴിയില്ല. ഇത് സംബന്ധിച്ച് ഞാൻ ആരെയാണ് കാണേണ്ടത്? Who would be concerned the person I should meet? Who would be concerned the person I should meet? പറ.
Who would who would be the con
Who would be concerned the person I should meet?
Who would be concerned the person I should meet? ദയാവധത്തിന് എന്താ ഇംഗ്ലീഷിൽ പറയാ?
ദയാവധം യൂത്തനേഷ്യ എന്ന് പറയും. പ്രൊനൗൺസിയേഷൻ യൂത്തനേഷ്യയാണ്. പക്ഷെ യൂത്തനേഷ്യന്റെ സ്പെല്ലിംഗ് അറിയോ? ഈയിലാണ് തുടങ്ങുന്നത്. ആ
E U T H A N A S I A.
ആ S I euthanasia. അത് പിന്നെ യൂത്തനേഷ്യ അത് ആവശ്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ നമ്മൾ ഇന്ത്യയിൽ ഇപ്പൊ തൽക്കാലം ഇല്ല. അത് ഇന്ത്യയിൽ ഇല്ലാത്തത് വളരെ മോശമായിപ്പോയി. കാരണം മറ്റു രാഷ്ട്രങ്ങളൊക്കെ ഉണ്ട്. Canada, Colombia, Luxembourg, Australia, New Zealand തുടങ്ങിയ കുറെ രാഷ്ട്രങ്ങളുണ്ട്. പക്ഷെ ഇന്ത്യയിലില്ല. ഇന്ത്യയിൽ ഒരാൾ മരിക്കാൻ വേദന കടിച്ചമർത്തി വളരെ ദയനീയമായ സ്ഥിതിയിൽ കഴിയുകയാണെങ്കിലും അത് കണ്ടാസ്വദിക്കുന്ന പോലെ തോന്നും. ആ മനുഷ്യന്റെ നരക യാതന, ആ വീട്ടുകാരുടെ, ആ കുടുംബക്കാരുടെ നരക യാതന. അയാൾ തിരിച്ചു വരില്ല എന്ന് ഉറപ്പാണെങ്കിലും അയാൾക്കൊരു പോയ്സൺ ഇഞ്ചക്ഷൻ ചെയ്ത് കൊടുത്തിട്ട് കൊല്ലുന്നതാണ് പിന്നെ അത് നല്ലതെന്ന് തോന്നുന്നു. പക്ഷെ എല്ലാവരും യോജിക്കുന്നതല്ല. അങ്ങനെ ഒരു നല്ല കാര്യം ഇന്ത്യയിലില്ല, മറ്റു രാഷ്ട്രങ്ങളിലൊക്കെ ഉണ്ട്. യൂത്തനേഷ്യ മറന്നുകൊണ്ട കേട്ടോ. അതിന് മലയാളം ദയാവധം.
ഒന്നാമതായി എന്നുള്ളത് എങ്ങനെയാ പറയാ?
ഒന്നാമതായി എന്ന് പറയുന്നത് ഫസ്റ്റ് ഓഫ് ഓൾ എന്ന് പറഞ്ഞാൽ മതി. പിന്നെ ഓത്ത്, ഓത്ത്.
സത്യ പ്രതിജ്ഞക്ക് എന്താ പറയുക?
ആ, അതിനിടക്ക് ദേശീയ ഏഹ്, ഗാനം, എന്താ ഇംഗ്ലീഷ് പറയാം? ദേശീയ ഗാനത്തിന് എന്താ ഇംഗ്ലീഷ് പറയാം?
നാഷണൽ ആന്തം.
ആ, നാഷണൽ ആന്തം കേട്ടോ. ഏഹ് പിന്നെ ദേ- ദേശീയ ഗീതം, അതായത് ഏഹ്, വന്ദേ മാതരം, അതിനെന്താ ഇംഗ്ലീഷ് പറയാം?
National song.
National song, national song. ആ
കത്തി ജ്വലിക്കുന്ന ആഗ്രഹം, അതിനെന്താ പറയുക?
ആ കത്തി ജ്വലിക്കുന്ന ആഗ്രഹം, അതായത് അതിനൊരു കത്തി ജ്വലിക്കുന്ന ആഗ്രഹം വേണം, എന്നാലേ ആ കാര്യം നടക്കൂ എന്ന് പറയും. അതിന് ബേണിംഗ് ഡിസയർ എന്ന് പറയും. Burning desire. Desire spelling
D E S I R E.
R burning B U R N I N G. പിന്നെ ഉം.
നെറ്റിപ്പട്ടം കെട്ടി അലങ്കരിച്ച ആനക്ക് എന്താ പറയാ?
ആനയ്ക്ക് ഇംഗ്ലീഷിൽ എല്ലാ എല്ലാവർക്കും അറിയും. പക്ഷെ നെറ്റിപ്പട്ടം കെട്ടി അലങ്കരിച്ച ആനയ്ക്ക് ഇംഗ്ലീഷ് അധികം ആൾക്കാർക്കും അറിയലുണ്ടാവില്ല തോന്നുന്നു. കപ്പാരിസൺ എലിഫന്റ്, കപ്പാരിസൺ എലിഫന്റ്. അതിനിടക്ക് മറ്റൊന്നുകൂടി, നെറ്റിപ്പട്ടം എന്നുള്ള എന്താ ഇംഗ്ലീഷ്?
Front.
ഫ്രണ്ട്ലെറ്റ്, ഫ്രണ്ട്ലെറ്റ്. അപ്പൊ കപ്പാരിസൺ എലിഫന്റ്, കപ്പാരിസൺ സ്പെല്ലിംഗ് എന്താണ്? സി. ആ
C A P A R I S O N E D.
ആ ആ കപ്പാരിസൺ. ആ, പിന്നെ
മെരുക്കുക അല്ലെങ്കിൽ ആനയെ മെരുക്കുക, നായ്ക്കുട്ടിയെ മെരുക്കുക.
ഒന്ന് പൂച്ചയെ മെരുക്കുക. ആ, ടെയിം എന്നാണ്, T A M E, tame. മെരുക്കി എന്നാണെങ്കിലോ ടെയിംഡ്, മെരുക്കി. ആ, ഇത് പിന്നെ man catches elephants and tame them. Man catches elephants and tame them. എന്താണ് അതിന്റെ അർത്ഥം?
മനുഷ്യൻ ആനയുടെ മെരുക്കുകയും പിടിച്ചെടുക്കുകയും ചെയ്യും.
ആ, ആനയെ ആനയെ മെരുക്കി. ആ, പിടി- ആനയെ പിടിച്ച് മെരുക്കി. അടുത്തത്
ഭീരു എന്നുള്ളതിന് എന്താ പറയുക? ഭീരു, ധൈര്യം.
തിമിഡ് എന്ന് പറയും. കവാട് കേട്ടിട്ടുണ്ടോ? ഭീരു, ഭീരു, കവാട്, കവാട്. പിന്നെ തിമിഡ് എന്ന് പറയും. T I M I D. ആ
ഈ ഒരു മരണപ്പെട്ട ആളെ നാപ്പത്തൊന്ന് നാപ്പത് കഴിക്കില്ലേ?
ആ നാൽപ്പത് ദിവസം കഴിഞ്ഞാലൊക്കെ അങ്ങനെ അങ്ങനെ ആ, ഒരു ഇത് ചെയ്യും അല്ലെ?
ഉം.
നാൽപ്പത് ഒരു ചടങ്ങാണ്. ആ ഒരു ആ, പൂജ. അത് മലയാളത്തിൽ ആരും പറയാറില്ല, പക്ഷെ യഥാർത്ഥത്തിൽ അതിന്റെ മലയാള പേര് പ്രേതപൂജ എന്നാണ്. പ്രേതപൂജ, അതായത് നെക്രോലെറ്ററി എന്ന് പറയും. ആ ചടങ്ങിന് നെക്രോലെറ്ററി എന്നാണ് പറയാ, പ്രേതപൂജ.
നിമിത്തം എന്നുള്ളതിന് എന്താ പറയുക?
ഓഗറി, ഓഗറി എന്ന് പറയുന്ന നിമിത്തം.
ഓ.
ചില ആൾക്കാർ നിമിത്ത ശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ ഒരു കാർ എടുത്ത് പോകുമ്പോൾ കാർ ഓഫായി പോവുക, പെ- പോകുന്ന സമയത്ത് തന്നെ തുടക്കത്തിൽ റെയിൽവേ ഗേറ്റ് കൊണ്ട് അടയുക, ആ, അങ്ങനെ എന്തെങ്കിലും കാരണവശാൽ അയാൾക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും മറന്നു പോവുക. ഇത് ചില ചിലരൊന്നും ഇതിൽ വിശ്വസിക്കില്ല. അത് നമുക്ക് ഏതാ ബുദ്ധി എന്ന് പറയാൻ പറ്റില്ല. വിശ്വസിക്കുന്നവരുണ്ട്, വിശ്വസിക്കാത്തവരുണ്ട്. വിശ്വസിക്കുന്നവർക്ക് അങ്ങനെ സ്വാതന്ത്ര്യമുണ്ട്, വിശ്വസിക്കാത്തവർക്ക് അങ്ങനെ സ്വാതന്ത്ര്യമുണ്ട്. അതിന് നിമിത്തം എന്നാണ് പറയും. നിമിത്ത ശാസ്ത്രം, ഓഗറി എന്ന് പറയും.
നീട്ടിക്കൊണ്ട് പോകുക എന്നുള്ളതിന് എന്താ പറയുക?
പ്രോലോങ്, സ്പെല്ലിംഗ് പറയും.
P R O L O N G.
G, prolong, നീട്ടിക്കൊണ്ടു പോവുക.